ദൃശ്യം സിനിമ കാണുമ്പോൾ നമ്മളെല്ലാവരും ജോർജ് കുട്ടിക്കും ഫാമിലിക്കും സപ്പോർട്ട് ആണെങ്കിൽ പോലും ഓരോ നിമിഷവും അവരൊരു പച്ചക്കള്ളം പഠിച്ചു വെച്ച് ആ വീട്ടിലെ ചെറിയ കുട്ടി പോലും ആ പച്ചക്കള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ പോലീസുകാരുടെ മുന്നിൽ പറയുമ്പോൾ ഓരോ സീൻ കാണുമ്പോഴും നമുക്ക് തോന്നും ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും, ഈ സീനോടുകൂടി അവരുടെ കഥ കഴിയും എന്നൊക്കെ. പക്ഷെ അവസാനം വരെ ആ സിനിമയിൽ ഇവർ പറയുന്ന കള്ളം തെളിയിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇവർ പറയുന്നത് 100% കള്ളമാണെന്ന് അന്വേഷിക്കുന്ന പോലീസുകാർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും കോടതിയിലെ ജഡ്ജിക്കും ഒക്കെ അറിയാം. പക്ഷേ തെളിവുകളില്ല. അതുകൊണ്ട് തന്നെ അവസാനം വരെ ഇവർ പിടിക്കപ്പെടുന്നുമില്ല. എന്തുകൊണ്ട് ഈ സിനിമയിൽ ഇവരെ ഒരു നുണ പരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല? ഈ നുണ പരിശോധന എന്നൊക്കെ പറയുന്നത് ഏതൊരു സാധാരണ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകൾ വന്ന് ഒരു ലോയറിന്റെ പ്രസൻസിൽ മാത്രമേ ഈ ടെസ്റ്റ് ഒക്കെ കണ്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇതിനേക്കാളും ഒക്കെ ഉപരി ഈ ടെസ്റ്റ് ചെയ്യേണ്ടുന്ന ആളെ, അതായത് കുറ്റം ആരോപിക്കുന്ന ആളുടെ റിട്ടേൺ കൺസെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ കോടതിയിലെ ജഡ്ജിക്ക് ഇത്തരത്തിലൊരു ടെസ്റ്റ് നടത്താനായിട്ട് പറയാനോ അതിന് അനുവാദം കൊടുക്കാനോ സാധിക്കുള്ളൂ. ഇനി ഈ ടെസ്റ്റ് നടത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ ടെസ്റ്റിന്റെ സ്വഭാവം, ഇതിന്റെ രീതി, ഇതുകൊണ്ട് ശരീരത്തിൽ ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ആ കുറ്റം ആരോപിക്കുന്ന വ്യക്തിക്ക് ഓൾറെഡി കൗൺസിലിംഗ് കൊടുത്തിരിക്കണം. അയാളോട് യാതൊരു വിധത്തിലുള്ള ബലപ്രയോഗവും പാടില്ല. അവസാനം വരെ അയാളുടെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം തുടങ്ങി മനുഷ്യാവകാശപരമായിട്ടുള്ള 19 കാര്യങ്ങളുണ്ട്. ഇത്രയും നൂലാമാലകൾ ഉള്ളതുകൊണ്ടാണ് സത്യം പറയിപ്പിക്കാൻ വേണ്ടി പോലീസുകാർ അവരുടേതായിട്ടുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നത്, നല്ല ഇടി കൊടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ നുണ പരിശോധന മെത്തേഡ്സ്, അതിന്റെ ആക്യുറസി, ഈ നുണ പരിശോധന നടത്തിയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള കേസുകൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഈ ചാനലിലെ സ്പെഷ്യൽ മെമ്പർ ആവാൻ വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പൊ ശരി, വീഡിയോയിലേക്ക് പോവാം. നുണ പരിശോധനയ്ക്ക് വേണ്ടി കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ടെക്നിക്സ് ആണ് polygraph test, അതുപോലെ തന്നെ narco analysis, അതുപോലെ brain maping. ഈ ടെക്നിക്സിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഈ പറയുന്ന കുറ്റാരോപിതന്റെ കൺസെന്റ് ഇല്ലാതെ തന്നെ അയാളുടെ കണ്ണുകളുടെ ചലനത്തിൽ നിന്ന്, അയാളുടെ വാക്കുകളിൽ നിന്ന്, അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അയാൾ പറയുന്നത് കള്ളമാണോ എന്ന് പോലീസുകാർ എങ്ങനെയാണ് ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഒരു ഡിസ്ക്ലെയിമർ ആദ്യം തന്നെ തരാം. ഞാനിപ്പോ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും പഠിച്ച കള്ളന്മാർക്ക് ബാധകമല്ല. criminal psychology അനുസരിച്ച് കള്ളം പറയുന്ന വ്യക്തി കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും പുള്ളി റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കില്ല. എപ്പോഴും അമിതമായിട്ടുള്ള വിയർപ്പ്, അതുപോലെ തന്നെ ചെറിയ വിറയല്, കൈ മുഷ്ടിയൊക്കെ ഇങ്ങനെ ചുരുട്ടിപ്പിടിക്കുക, പിന്നെ ഒരിടത്തും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. ശാന്തമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും ഭയത്തോടെ ആയിരിക്കും ഈ കൂട്ടർ മറുപടി പറയുക എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പെരുമാറുന്ന മനുഷ്യരെല്ലാം കള്ളം പറയുകയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നതിൽ, അതായത് ഈ കുറ്റാന്വേഷണത്തിലൊക്കെ നെർവസ്നെസ് ഉള്ള ആൾക്കാർക്ക്, അതല്ലെങ്കിൽ ഇതൊക്കെ ഈ ഒരു സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്യാൻ പേടിയുള്ള ആളുകൾക്ക് അവരുടെ പേടി കൊണ്ട്, ആങ്സൈറ്റി കൊണ്ട് അവർക്ക് ഈ ഒരു പെരുമാറ്റമൊക്കെ ഉണ്ടായെന്ന് വരാം. എന്നാൽ പഠിച്ച കള്ളന്മാരുടെ ചില ടെക്നിക്കൊക്കെ ഉണ്ട്. അവർക്ക് കൃത്രിമമായിട്ടുള്ള ഒരു ശാന്തത ഉണ്ടാവും, മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും. ഈ പുഞ്ചിരി അവരുടെ മുഖത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, അവരുടെ കണ്ണുകളിൽ ഉണ്ടാവില്ല.
പിന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻ ആയിരിക്കും അവർക്കുണ്ടാവുക. അതായത് സംസാരിക്കുന്നത് ഒരു കാര്യം, പക്ഷേ അതിന്റെ അവരുടെ മുഖം പ്രകടിപ്പിക്കുന്നത് മറ്റൊരു വികാരം, അങ്ങനെയായിരിക്കും. സ്ഥാനത്തും അസ്ഥാനത്തും ഇവർ ചിരിച്ചുകൊണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിച്ചേക്കാം. അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ ഇവർ ഉണ്ടാക്കി പറയുമ്പോൾ, ഇല്ല നടക്കാത്ത കാര്യങ്ങൾ ഇവർ നടന്നു, അത് ഇവർ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ കണ്ണുകൾ വലത്തേക്ക് സഞ്ചരിച്ചേക്കാം. അതുപോലെ തന്നെ കള്ളം പറയുന്ന സമയത്ത് ഇവരുടെ കണ്ണുകൾ ഇടത്തേക്ക് നേരെയായിരിക്കും പോവുക. ഐ കോണ്ടാക്ട് തരാതിരിക്കുക, ഒരു സ്ഥലത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് സംസാരിക്കാൻ കഴിയാതിരിക്കുക, ഇതൊക്കെ കള്ളം പറയുന്നവരുടെ ലക്ഷണമായിട്ട് കണക്കാക്കുന്നുണ്ട്. അലസമായിട്ടുള്ള സംസാരം, അമിതമായിട്ടുള്ള സംസാരം, അമിതമായിട്ട് വിശദീകരണം കൊടുക്കുക, പിന്നെ എസ് ഓർ നോ ക്വസ്റ്റ്യന് അമ്മയെ പിടിച്ചും ദൈവത്തെ പിടിച്ചും ഒക്കെ ആണയിടുക, പിന്നെ സംസാരിക്കുന്ന സമയത്ത് ടെൻസ് തെറ്റിപ്പോവുക, അതായത് കാലം തെറ്റിപ്പോവുക, ഇങ്ങനെയുള്ള ആളുകളെയും കള്ളം പറയുന്നവരുടെ കൂട്ടത്തിൽ, അതായത് ഇവരും കള്ളം പറയുകയായിരിക്കാം എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്ന പെരുമാറ്റമാണ്. ഇനി ഇതിലൊന്നും പിടിതരാത്ത മിടുക്കന്മാരെ നുണപരിശോധന നടത്തി കള്ളം തെളിയിക്കാം എന്ന് വിചാരിച്ചാലും എല്ലാ നുണപരിശോധനാ ടെസ്റ്റുകളും 100% ആക്യുറേറ്റ് അല്ല എന്ന് നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ. ഓരോരോ ടെസ്റ്റുകളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേതാണ് polygraph test. ഇത് നുണ പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫിസിയോളജിക്കൽ ചേഞ്ചസ്, അതായത് ഹാർട്ട് ബീറ്റ്, BP, അതുപോലെ റെസ്പിറേറ്ററി റേറ്റ്, അതുപോലെ സ്കിൻ കണ്ടക്ടിവിറ്റി, ഇതൊക്കെ ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത് മെഷർ ചെയ്ത് അപ്പോൾ തന്നെ ഡിറ്റക്ട് ചെയ്യുന്നു നുണയാണോ സത്യമാണോ പറയുന്നത്. അത്തരത്തിലുള്ളൊരു ടെക്നിക്കാണ് polygraph test. പക്ഷേ ഒരാൾ നെർവസ് ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആങ്ഷ്യസ് ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോപമോ ഒക്കെ ഉള്ള ഒരു വ്യക്തിക്ക് ഇതുപോലെയുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് 100% ആക്യുറേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ ചില കള്ളന്മാരുണ്ട്, അവര് കള്ളം പറയുന്നത് സത്യം പറയുന്നത് പോലെയാണ്. അതായത് ഈ കള്ളത്തെ അവര് തന്നെ അവരുടെ മനസ്സിനോട് പറഞ്ഞു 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 പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവരുടെ ബ്രെയിൻ ഇതൊരു സത്യമാണെന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. പിന്നീട് അവരത് ആരോട് പറഞ്ഞാലും അതൊരു സത്യമാണെന്നുള്ള രീതിയിലുള്ള ഫിസിയോളജിക്കൽ ചേഞ്ച് മാത്രമേ വരുള്ളൂ. സൈക്കോകൾക്കും നാർസിസിസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്കും ഒക്കെ ഈ ടെസ്റ്റ് ഒരു ചീള് കേസാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല ലോകരാജ്യങ്ങളും പോളിഗ്രാഫ് ടെസ്റ്റിനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു ടെസ്റ്റായിട്ട് അല്ലെങ്കിൽ എവിഡൻസ് ആയിട്ട് കണക്കാക്കുന്നില്ല. രണ്ടാമതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് നാർക്കോ അനാലിസിസിനെ കുറിച്ചാണ്. ഈ ടെസ്റ്റ് യുദ്ധത്തടവുകാരിലും അതുപോലെ തന്നെ കൊടും ക്രിമിനൽസിലും അതുപോലെ മനോരോഗികളായിട്ടുള്ള കുറ്റവാളികളിലുമൊക്കെയാണ് ചെയ്യാറുള്ളത്. ട്രൂത്ത് സിറം എന്ന് വിളിക്കുന്ന മരുന്നുകൾ ഇവരുടെ ശരീരത്തേക്ക് ഇൻജെക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ മരുന്നുകൾ ഇവരുടെ ഇന്ദ്രിയങ്ങളെ മന്ദീഭവിപ്പിക്കുകയും ഇവരെ ഒരു ഹിപ്നോട്ടിക് സ്റ്റേജിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഇവരോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കള്ളമായിട്ട് പറയാൻ സാധ്യതയില്ല. ആ സമയത്ത് മറുപടി പറയുമ്പോൾ ഇവരൊരു ആത്മനിയന്ത്രണം ഇല്ലാതെയാണ് മറുപടി പറയുന്നത്. സോഡിയം പെന്റോതാൽ, സോഡിയം അമോ ബാർബിറ്റാൽ തുടങ്ങിയ ബാർബിറ്റ്യൂറേറ്റ്സ് എന്ന വിഭാഗത്തിൽ വിടുന്ന നാർക്കോട്ടിക് ഡ്രഗ്സ് ആണ് ട്രൂത്ത് സിറം എന്നുള്ള പേരിൽ ഇവരിലേക്ക് ഉപയോഗിക്കുന്നത്. ഇത്തരം ഡ്രഗ്സ് കൃത്യമായ അളവിലല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ആ വ്യക്തി മരണപ്പെടാനുള്ള സാധ്യത വരെയുണ്ട്. 1922 സ്റ്റീഫൻ ഹോഴ്സ്ലി എന്ന് പറയുന്ന അമേരിക്കൻ മനഃശാസ്ത്രജ്ഞൻ ഒരു സന്ദർഭവശാൽ ഇത്തരം ഒരു ടെക്നിക്ക് കണ്ടെത്തുകയായിരുന്നു. ഇതിലും 100% ആക്യുറസി ഇല്ല എന്നാണ് വിദഗ്ധരുടെ പക്ഷം.
കാരണം ഫേമസ് ആയിട്ടുള്ള ആരുഷി വധക്കേസിലും അതുപോലെ അബുദാബി ഹരിയാന മനുഷ്യക്കടത്ത് കേസിലുമൊക്കെ സത്യം തെളിയിക്കാൻ വേണ്ടി ഈ ടെസ്റ്റ് ഉപയോഗിച്ചിരുന്നു. അടുത്തത് brain maping എന്ന് പറയുന്ന ടെക്നിക്കാണ്. അതായത് ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഓർത്തെടുക്കുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോഴും ഒക്കെയുള്ള മസ്തിഷ്ക തരംഗങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ട് ഇവർ സത്യമാണോ കള്ളമാണോ പറയുന്നത് എന്ന് തിരിച്ചറിയുന്ന ഒരു ടെസ്റ്റാണിത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കൊലയാളിയുടെ മുന്നിൽ അയാൾ കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തിയോ ആയുധമോ എന്തെങ്കിലും കൊണ്ടുവച്ചിട്ട് അത് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും അയാളത് തിരിച്ചറിയും. അയാളത് തിരിച്ചറിയുമ്പോൾ അയാൾ അറിയാതെ തന്നെ അയാളുടെ മസ്തിഷ്കത്തിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള തരംഗങ്ങൾ പുറപ്പെടുവിക്കും. ആ ഓസിലേഷൻസ് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് ഇയാൾ സത്യമാണോ കള്ളമാണോ പറയുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പിന്നെ കൊല നടന്ന ദിവസം എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് പോയത്, എന്താണ് കണ്ടത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾക്കും ആ ഇൻസിഡന്റ് ഓർത്തെടുക്കുമ്പോഴുള്ള മസ്തിഷ്ക തരംഗങ്ങളെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. brain maping എന്ന് പറയുന്ന ഈ ഒരു ടെക്നിക്ക് കുറ്റാന്വേഷണങ്ങൾക്ക് മാത്രമല്ല, ഈ ഓർമ്മകളുമായിട്ട് ബന്ധപ്പെട്ട അസുഖം, അതായത് അൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ മാനസിക രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഒക്കെ ഈ ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. മുൻപ് പറഞ്ഞ രണ്ട് ടെക്നിക്കുകളേക്കാൾ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള ടെക്നിക്കാണ് brain maping എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അമേരിക്കയുടെ CIA ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന സമയത്ത് അവരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട് എന്നാണ് പറയാറുള്ളത്. പൊതുവെ ലോകരാജ്യങ്ങളിൽ അമേരിക്ക മാത്രമാണ് കുറ്റാന്വേഷണത്തിന് വേണ്ടി ഈ നുണ പരിശോധന കാര്യമായിട്ട് ഉപയോഗിക്കാറുള്ളത്. 2012 നിർഭയ വധക്കേസിലെ രണ്ട് പ്രതികളെ polygraph test ചെയ്യുകയുണ്ടായി. പോളിഗ്രാഫ് ടെസ്റ്റിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തുടരന്വേഷണങ്ങളിൽ വേറെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഈ ടെസ്റ്റിന്റെ സാധുതയെ, ഈ ടെസ്റ്റിന്റെ കാര്യക്ഷമതയെ ഇന്ത്യയിൽ ചോദ്യം ചെയ്യുകയുണ്ടായി. 1989 അമേരിക്കയിൽ ജോഗിങ്ങിന് പോയ ഒരു വ്യക്തിയെ 5 ടീനേജേഴ്സ് ചേർന്ന് പീഡിപ്പിച്ചു എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. ഇതിൽ 2 കുട്ടികൾ ഫാൾസ് ആയിട്ടുള്ള കൺഫെഷൻ നടത്തിയിട്ട് പോലും പോളിഗ്രാഫ് ടെസ്റ്റിന് അതവർ കള്ളം പറയുകയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് കുറ്റവാളിയെ കണ്ടെത്തിയത് DNA ടെസ്റ്റിലൂടെയായിരുന്നു. 1980-90 കാലഘട്ടങ്ങളിൽ 49 സ്ത്രീകളെ കൊലപ്പെടുത്തിയ ഗ്രീൻ റിവർ കില്ലർ എന്നറിയപ്പെടുന്ന ഒരു സീരിയൽ കില്ലർ, അയാളും പോളിഗ്രാഫ് ടെസ്റ്റിൽ യാതൊരു വിധത്തിലുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസും ഇല്ലാതെ പോലീസിനെ കുഴപ്പിച്ചിരുന്നു. അവിടെയും DNA test തന്നെയായിരുന്നു തെളിവായിട്ട് കിട്ടിയത്. ഇങ്ങനെ ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് ധാരാളം കേസുകളുണ്ട്. ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഈ നുണ പരിശോധന ടെക്നിക്സ് എല്ലാം പൊട്ട ടെക്നിക്കാണെന്നല്ല അതിന്റെ അർത്ഥം. ഇപ്പോൾ അതിന് ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും ഭാവിയിൽ AIയുടെ സഹായത്തോടു കൂടി 100% ആക്യുറേറ്റ് ആയിട്ടുള്ള ടെക്നിക്കുകൾ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈ നാർസിസിസ്റ്റുകളെയും അതുപോലെ തന്നെ സൈക്കോകളെയും ഒക്കെ പിടിക്കാൻ വേണ്ടി, അവരുടെ കള്ളങ്ങളൊക്കെ പൊളിക്കാൻ വേണ്ടി ഒരുപാട് മോഡേൺ ടെക്നിക്സ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് മോഡേൺ ടെക്നിക്സിനെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒന്നാമത്തേതാണ് cognitive load based lie detection. അതായത് നമ്മൾ ധാരാളം കള്ളങ്ങളിങ്ങനെ, കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ അത് ഓവർലോഡ് ആവും. അപ്പോൾ ഉണ്ടാകുന്ന ആ കൊഗ്നിറ്റീവ് ബേർഡനെ മനസ്സിലാക്കുക, അതായത് brainstudy നടത്തിക്കൊണ്ട് നമ്മൾ കള്ളമാണോ സത്യമാണോ പറയുന്നതെന്ന് തീരുമാനിക്കുന്ന മോഡേൺ ടെക്നിക്കാണിത്. ഇത് ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. രണ്ടാമത്തേതാണ് ബ്രെയിൻ ഫിംഗർ പ്രിന്റിംഗ്. ഇവിടെ നമ്മുടെ ഇമോഷൻസ് മാത്രമല്ല, നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഓരോ സ്റ്റിമുലേഷൻസും അനലൈസ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് fMRI advanced pattern recognition. ഇവിടെ കുറ്റവാളിയുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സിന്റെ സ്റ്റഡിയാണ് നടക്കുന്നത്. അതും അഡ്വാൻസ്ഡ് AI ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അടുത്തതാണ് eye movement and pupillometry.
ഈ സൈക്കോകൾക്ക് പോലും കൺട്രോൾ ചെയ്യാനാവാത്ത മൈന്യൂട്ട് ആയിട്ടുള്ള ഫേഷ്യൽ സൈൻസും അതുപോലെ തന്നെ മൈന്യൂട്ട് ആയിട്ടുള്ള I മൂവ്മെന്റ്സും മൈക്രോ ഫേഷ്യൽ എക്സ്പ്രഷൻസും ഒക്കെ എഐയുടെ സഹായത്തോടു കൂടി ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മോഡേൺ ടെക്നിക്കാണിത്. അടുത്തതാണ് voice stress analysis and micro expression. അതായത് ഇവിടെ നമ്മുടെ ശബ്ദത്തിൽ ഉണ്ടാകുന്ന ചെറിയ വിറയൽ പോലും എഐയുടെ സഹായത്തോടു കൂടി അനലൈസ് ചെയ്യപ്പെടുന്നു. ഡെവലപ്മെന്റിൽ നിൽക്കുന്ന ഈ ടെക്നിക്സ് എല്ലാം നാളെ ഉറപ്പായിട്ട് 100% നിയമസാധുതയുള്ള എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കുന്ന മെത്തേഡ്സ് ആയി തീരാൻ സാധ്യതയുണ്ട്. അപ്പൊ നുണ പരിശോധനകളെ കുറിച്ചുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പൊ പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.